നിയയുടെ മൃതദേഹം വീട്ടിലെത്തിച്ചിട്ടില്ല. പൊതുദർശനവും ഉണ്ടായില്ല. അമ്മയെ വേദനയുടെ കടലിൽ മുക്കി അവൾ വേദനയോടെ തന്നെ മടങ്ങി. പേവിഷബാധയേറ്റ് മരിച്ച 7 വയസ്സുകാരി നിയ ഫൈസലിന്റെ മൃതദേഹം ആലഞ്ചേരി മുസ്ലിം ജമാഅത്ത് പള്ളിയിൽ ഖബറടക്കി. പ്രോട്ടോകോൾ പാലിക്കുന്നതിന്റെ ഭാഗമായി മൃതദേഹം വീട്ടിലെത്തിക്കുകയോ പൊതുദർശനത്തിന് വയ്ക്കുകയോ ചെയ്തില്ല. കുട്ടി പേവിഷബാധയേറ്റ് മരിച്ചതിനാൽ മാതാവിന് ക്വാറന്റീൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വീടിന് മുകളിലായി വേസ്റ്റ് ഇടരുതെന്ന് എല്ലാവരോടും പറഞ്ഞു. ഒരു മനുഷ്യനും കേട്ടില്ല. അത് തിന്നാൻ വന്ന പട്ടികളാണ് കുഞ്ഞിനെ കടിച്ചു കീറിയത് എന്ന് അമ്മ ഹബീറ വേദനയോടെ പറയുന്നു. ഹബീറ ഓടിച്ചെല്ലുമ്പോൾ കുഞ്ഞിനെ നായ്ക്കൾ ക്രൂരമായി ആക്രമിക്കുകയായിരുന്നു. ഈ അമ്മയുടെ വാക്കുകൾ ആരുടെയും കണ്ണു നനയ്ക്കും. തെരുവുനായ കടിച്ചതിന് 3 തവണ പ്രതിരോധ വാക്സിൻ എടുത്തിട്ടും പേവിഷബാധ സ്ഥിരീകരിച്ച 7 വയസ്സുകാരി നിയ ഫൈസലിന്റെ മാതാവ് ഹബീറയാണ് മകളുടെ മരണവാർത്തയറിഞ്ഞ് നെഞ്ചുപൊട്ടി ഇങ്ങനെ പറഞ്ഞത്. വീടിന് സമീപം തെരുവ് നായ്ക്കളുടെ ശല്യം രൂക്ഷമാണെന്ന് ഹബീറ പറഞ്ഞു. വീടിനടുത്ത് മാലിന്യം തള്ളുന്നത് പതിവ് കാഴ്ചയാണ്. ഒട്ടേറെ തവണ പരാതിപ്പെട്ടിട്ടും അധികൃതരുടെ ഭാഗത്തുനിന്ന് നടപടിയുണ്ടായില്ല. Thiruvananthapuram SIT ആശുപത്രിക്ക് മുന്നിൽ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അവർ. SIT ആശുപത്രി അത്യാഹിത വിഭാഗത്തിൽ ചികിത്സയിലിരിക്കെ തിങ്കളാഴ്ച പുലർച്ചെയാണ് നിയയുടെ മരണം. ഏപ്രിൽ 8-നാണ് നിയയ്ക്ക് നായയുടെ കടിയേറ്റത്. വിളക്കുടി കുടുംബാരോഗ്യ കേന്ദ്രത്തിലും പുനലൂർ താലൂക്ക് ആശുപത്രിയിലും എത്തിച്ച് വാക്സിൻ എടുത്ത കുട്ടിക്ക് തുടർന്ന് രണ്ടാമത്തെയും മൂന്നാമത്തെയും ഡോസുകളും എടുത്തിരുന്നു. 29-ന് പനി ബാധിച്ച ആദ്യം താലൂക്ക് ആശുപത്രിയിലും പിന്നീട് SITയിലേക്കും കൊണ്ടുവരികയായിരുന്നു. ഞരമ്പിൽ കടിയേറ്റ പേവിഷം രക്തത്തിലൂടെ തലച്ചോറിനെ ബാധിച്ചെന്നാണ് ആശുപത്രി അധികൃതർ പറഞ്ഞത്. നിയയുടെ മരണത്തോടെ സംസ്ഥാനത്ത് ഒരു മാസത്തിനിടെ പേവിഷബാധയേറ്റ് മരിച്ച കുട്ടികളുടെ എണ്ണം 3ആയി. മരുന്നുകളോട് ശരീരം കൃത്യമായി പ്രതികരിക്കാത്ത സ്ഥിതിയിലായിരുന്നു നിയ. തലച്ചോറിൽ ബാധിച്ച വൈറസിന്റെ തീവ്രത കുറയ്ക്കാനാവശ്യമായ ആന്റിവൈറൽ മരുന്നുകളെല്ലാം നൽകിയുള്ള സങ്കീർണമായ ചികിത്സയാണ് നടത്തിയതെങ്കിലും രാത്രി 2ഓടെ മരണം സംഭവിക്കുകയായിരുന്നു. അതേസമയം തെരുവുനായ ആക്രമണത്തിൽ ഒരു മാസത്തിനിടെ സംസ്ഥാനത്തെ 3 കുട്ടികൾ മരിച്ച സംഭവത്തിൽ പ്രതികരിച്ച തദ്ദേശ വകുപ്പ് മന്ത്രി MB Rajesh കേന്ദ്ര നിയമങ്ങളിൽ മാറ്റം വരണമെന്നും തെരുവു നായ്ക്കളെ പിടിച്ച് വന്ധ്യംകരിക്കുന്നതിനുള്ള വ്യവസ്ഥകൾ കേന്ദ്രം ലഘൂകരിക്കണമെന്നും മന്ത്രി മാധ്യമങ്ങളോട് പറഞ്ഞു. മികച്ച രീതിയിൽ പ്രവർത്തിച്ചിരുന്ന സ്ഥാപനങ്ങൾ കേന്ദ്ര സർക്കാർ ഉത്തരവ് പ്രകാരം ഒറ്റയടിക്ക് പൂട്ടേണ്ടി വന്നതാണ്. സംസ്ഥാന സർക്കാരിന് ഇക്കാര്യത്തിൽ പരിമിതികളുണ്ട്. വന്ധ്യംകരണം മാത്രമാണ് തെരുവുനായ ആക്രമണത്തിന് ഏക പരിഹാരമെന്നും MB Rajesh വ്യക്തമാക്കി. കേന്ദ്ര സർക്കാരിന്റെ ABC ചട്ടങ്ങളിൽ മാറ്റം വരുത്തണം. തെരുവുനായ്ക്കളെ പിടിച്ചുകൊണ്ടുപോയി പ്രത്യേകം സജ്ജീകരിച്ച ABC കേന്ദ്രങ്ങളിലെ ഓപ്പറേഷൻ തിയേറ്ററുകളിൽ വന്ധ്യംകരണം നടത്തണമെന്നാണ് കേന്ദ്ര സർക്കാർ വ്യവസ്ഥ. എയർ കണ്ടീഷൻ ചെയ്ത ഓപ്പറേഷൻ തിയേറ്റർ ആയിരിക്കണം. 7 വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള ഡോക്ടർ മാത്രമേ സർജറി ചെയ്യാൻ പാടുള്ളൂ. റെഫ്രിജറേറ്റർ വേണമെന്നൊക്കെ വ്യവസ്ഥയുണ്ട്. ഫണ്ടുണ്ടെങ്കിലും കേരളത്തിൽ ABC കേന്ദ്രങ്ങൾ സ്ഥാപിക്കാൻ വലിയ എതിർപ്പുകൾ ഉയരുന്നുണ്ട്. ഈ എതിർപ്പുകളെയെല്ലാം മറികടന്നാണ് കേരളത്തിൽ ഏതാണ്ട് 30 ABC കേന്ദ്രങ്ങൾ സ്ഥാപിച്ചിട്ടുള്ളത്. നേരത്തെ കേരളത്തിൽ 900-ഓളം ABC കേന്ദ്രങ്ങളുണ്ടായിരുന്നു. എല്ലാം ഒറ്റയടിക്ക് പൂട്ടിച്ചതാണെന്നും MB Rajesh പറഞ്ഞു. News desk, Keralakaumudi.